ഇടക്കിടക്ക് ഇതിനെ വല്ല വട്ടം കറക്കുന്നുണ്ട്. നീ ഇവിടെ വന്ന് പോയി കണ്ടാലാണ്. മിസോറാം സ്വദേശികളായ വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടി. അങ്ങൊന്നും പറഞ്ഞ ആവശ്യമില്ല. ഇത് ഇന്ത്യ പാകിസ്ഥാൻ ഏറ്റുമുട്ടി പറഞ്ഞ മാതിരിയാണ്. ബസ്സിലെ രണ്ട് കുട്ടികളെ കച്ചറുണ്ടാക്കി പറഞ്ഞാൽ മതി. ഒരാൾ കുത്തേറ്റ് മരിച്ചു. അപ്പോൾ മറ്റൊരു കുത്തി കാണും. അപ്പോൾ ഒറ്റ കയ്യിൽ കുത്തുണ്ടാവും, കത്തുണ്ടാവും. ഏറ്റിട്ട് വരുമ്പോൾ രണ്ടു കൂട്ടം ഒരേ മാതിരിയാണ്. അപ്പോഴേ ഏറ്റുമുട്ടൽ രസമുള്ളൂ. ബാക്കിയുടെ ആവശ്യമില്ല. ഏതായാലും കുത്തിയേറ്റ് മരിച്ചു. മറ്റൊരു മരിക്കും, കുറച്ച് വൈകുന്നുള്ളൂ കേട്ടോ. ആദ്യം മരിച്ചു കുറച്ച് ആദ്യം പോയി അത്രേ ഉള്ളൂ. മറ്റവന് പിന്നാലെ വരും. അതുകൊണ്ട് പറയും. പടച്ചവൻ സത്യം, ഞാൻ എന്തിനാ നുണ പറയുന്നേ? ഓക്കേ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലിപ്പോൾ ഇതാണ്. എത്ര സുഖമല്ലേ? ഇജ്ജ് വാവേ, ഇജ്ജ് ഇവിടെ ഉള്ളത് ആവുമ്പോൾ അടുത്തനല്ലേ. മരക്കൊമ്പ് ദേഹത്ത് പതിച്ച് മരം വെട്ട് തൊഴിലാളി മരിച്ചു. ഓ, അത് കുറച്ച് ഇതാട്ടോ. അങ്ങനെ ഈ മരം വെട്ടോ ചിലപ്പോഴൊക്കെ അങ്ങനെയൊക്കെ കൊടുക്കലുണ്ട്. ചില ആളുകൾ കാണാൻ മരത്തുന്നൊക്കെ മരം തെറിച്ചുകൊണ്ടാണ്. ഇത് മരക്കൊമ്പ് തട്ടി. ശരിക്കും തലക്ക് വലിയ കൊമ്പൊന്നും വേണ്ട, ചെറിയ തലക്കൊന്ന് കിട്ടിയാൽ തന്നെ മനുഷ്യൻ പണിയിലും. വാക്കു തർക്കത്തെ തുടർന്ന് തള്ളിയിട്ട ആൾ മരിച്ച സംഭവം, യുവാവ് അറസ്റ്റ്. അതായത് വാക്ക് തർക്കം എന്ന് പറഞ്ഞാൽ ഭയങ്കര നാവിനെ സൂക്ഷിക്കണം നമ്മളെപ്പോഴും, അല്ലേ? നാവ് സൂക്ഷിക്കണം. ഈ ചില ചില വിഷയങ്ങളൊക്കെ മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ടേ. മുമ്പ് ഒരു കത്തിക്കുത്തുണ്ടായത് എങ്ങനെ നിങ്ങൾ? കല്യാണമാണ്, നാളെ കല്യാണം നടക്കുകയാണ്. അപ്പോൾ അവരിന്ന് വീട് മുറ്റത്ത് പന്തലൊക്കെ ഇടണം. അപ്പോൾ കുടുംബനാഥന് ഉണ്ട്, അവിടെയൊക്കെ അവരൊക്കെ നടക്കുന്നുണ്ട്. നാളെ കല്യാണം, നാളെയുള്ള കല്യാണം, ഇന്ന് പന്തലൊക്കെ ഇടുകയാണ്. അങ്ങനെ കാലൊക്കെ കുഴിച്ചിട്ടൊക്കെ എടുത്തു കൊടുക്കുമ്പോൾ പന്തൽ കെട്ടുമ്പോൾ ഒരുത്ത പറഞ്ഞു, ഐ ആ കാലിട അവിടെ നല്ലതാണ്. അയ്യേ ഇജ്ജ് വെക്കാമെന്ന് പറഞ്ഞു. അവിടെ അല്ല ഇവിടെ തന്നെ നല്ലതാണ്. എത്ര ഇജ്ജ് ആ കച്ചറായല്ലോ, ഇവർ വാക്ക് സംഭവം ഒക്കൂലല്ലോ. അപ്പം എന്താ ഒരു സ്പെഷ്യൽ രണ്ടക്ഷരം ഉണ്ടല്ലോ, രണ്ടക്ഷരം കൂട്ടി മറ്റോ ആക്കണം, ഇവരും കൂട്ടി കച്ചറായി, തർക്കായി. ഈ പന്തലിന്റെ കാല് അവിടെ ഇവിടെ എന്നുള്ള വിഷയമാണ്. അത് സംസാരിച്ച് സംസാരിച്ച് വിഷയമായി ദേഷ്യം പിടിച്ചപ്പോൾ ഒരുത്തൻ്റെ വായ കൂടെ രണ്ടക്ഷരം വന്നു, മറ്റേ രണ്ടക്ഷരം. മറ്റോൻ തന്നെ മോശമില്ലാത്ത രണ്ടക്ഷരം അങ്ങോട്ടും പറഞ്ഞു, അങ്ങോട്ടോട്ട് പറഞ്ഞു. പിന്നെന്തായി? അപ്പം മറ്റോൻ പറഞ്ഞ രണ്ടക്ഷരം ഉണ്ടല്ലോ, ആദ്യം ഒരുത്തൻ രണ്ടക്ഷരം തെറി പറഞ്ഞു, അത് കേട്ടപ്പോൾ മറ്റോൻ രണ്ടക്ഷരം ഇങ്ങോട്ടും പറഞ്ഞു. മറ്റോൻ രണ്ടക്ഷരം ഇങ്ങോട്ട് പറഞ്ഞപ്പം ആദ്യം രണ്ടക്ഷരം പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ല. എന്താ ചെയ്യാ? പിന്നെ അടിയായി. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. അടിയായി അടി അടിപിടി കൂടിയപ്പോണ്ട് ഈ പന്തലൊക്കെ ഇടുമ്പം കുറച്ച് കയറുണ്ടാവില്ല, കയറ്, ആ കയറ് മുറിച്ചാലെ കത്തിണ്ടായിന് അവിടെ കുത്തി. അത് ഈ അരിവാൾ കത്തിയാണ് കത്തിണ്ടായിന്. അതേ മൂർച്ചൊന്നുമില്ലേന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഓനെ ഈ തോളുഭാഗത്തിലാണ് വെട്ടി, ഒറ്റ വെട്ടാണ് കൊടുത്ത വീശ അവിടെ കൊണ്ട് കയ്യ് മുറിഞ്ഞ് ആക്കാം. അപ്പോൾ തന്നെ മറ്റേ ആൾ കുടുംബനാഥൊക്കെ ഓടി വന്ന് അങ്ങനെ വലിയ പ്രശ്നങ്ങളുണ്ടായി. എന്താണ് എൻ്റെ വീടിൻ്റെ പന്ത് കല്യാണം നിങ്ങളെ അച്ഛനൊക്കെ ക്യാമറ വെച്ച് ഇത്രയും പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ടുവരും. അത് ചുരുക്കി പറഞ്ഞാൽ കല്യാണത്തിന് അന്ന് ഇവർ വരാൻ കഴിഞ്ഞില്ല, അപ്പോൾ അഡ്മിറ്റായി. അതുകൂടി മറ്റവനൊക്കെ പറഞ്ഞുള്ളൂ. രണ്ടു കൂട്ടർ അന്നാലൊക്കെ കഴിഞ്ഞ് പ്രശ്നങ്ങളായി. കേസ് വന്ന് കേസൊക്കെ പിന്നൊക്കെ പിൻവലിച്ച് ഏതായാലും നല്ല കോലത്തിലൊക്കെ ആയി. മറ്റവരിപ്പോഴൊരു അടയാളം അവിടെ അങ്ങനെ ഉണ്ട്, വെട്ടൊരു അടയാളം അങ്ങനെ ഉണ്ട്. മറ്റൊരാട്ടെ കുറേ ചീത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട്. അപ്പം നാവിനെ സൂക്ഷിക്കണം നമ്മൾ, അല്ലേ? നാക്ക് ഭയങ്കര വാളിനേക്കാൾ മൂർച്ച നാക്ക്. നാക്ക് മനുഷ്യനെ അടിയൊക്കെ ചോദിച്ചു വാങ്ങും. എന്നാലോ നല്ല നല്ല കാര്യങ്ങൾക്ക് നാക്ക് വേണം. ചില ചില നാക്കുടലൊക്കെ വളരെ നല്ല കാര്യമൊക്കെ ഉണ്ട്. എങ്കിലത് സൂക്ഷിച്ച് പ്രയോഗിക്കേണ്ട ഒരു ആയുധമാണ് നാക്ക്. ഏറ്റവും വലിയൊരു ആയുധമാണ് നാക്ക്.